ഓം ശ്രീ മഹാദേവി നമ. ശ്രീമദ്ദേവി ഭാഗവതത്തിലെ ഒൻപതാം സ്കന്ധം അഞ്ചാം അധ്യായം സരസ്വതി സ്തോത്രം. ശ്രീനാരായണുവാച. വാഗ്ദേവതാ മഹാസ്തോത്രം കേട്ടാലും സർവകാമദം യാജ്ഞവൽക്യൻ പണ്ഡിതിനാൽ വാഴ്ത്തി വാണിയെ നാരദ. ഗുരുശാപം കൊണ്ടവന്റെ വിദ്യയെല്ലാം നശിക്കവേ ദുഃഖാർത്തനായി പുണ്യരവിസ്ഥാനത്തിൽ ചെന്നിതം മുനി. തപസ്സാലാമുനിശ്രേഷ്ഠൻ ലോലാർക്കത്തിലണഞ്ഞുടൻ സൂര്യനെ കണ്ടു വന്ദിച്ചു കരഞ്ഞാനഴലാൽ പരം. വേദവേദാംഗങ്ങളിനൻ പഠിപ്പിച്ചോതിയിങ്ങനെ വാഗ്ദേവിയെ സ്തുതിച്ചാലും ഭക്ത്യാ സ്മൃതി ലഭിക്കുവാൻ. അവനോടീ വണ്ണമോതി മറഞ്ഞാൻ ദിനനായകൻ കുളിച്ചു വാഴ്ത്തി മുനിയും ഭക്തിയാൽ നതശീർഷനായി. യാജ്ഞവൽക്യനുവാച. ഗുരുശാപത്തിനാൽ ഓർമ്മയറ്റും തേജസ്സുമറ്റിവൻ വിദ്യാവിഹീനനായി കേൾവൂ പ്രസാദിക്ക ജഗന്മയീ. ജ്ഞാനവും സ്മൃതിയും വിദ്യ പഠിപ്പിക്കേണ്ട ശക്തിയും കവിത്വവും കീർത്തിയേറും ശിഷ്യന്മാരെയുമേകണം. വിവേകവും കാര്യചിന്ത ചെയ്യാൻ കഴിവുമേകണം. വെണ്ണീരിലും മുളകളെ ദൈവമുണ്ടാക്കിടും വിധം. ദുർദൈവത്താൽ എന്നിലില്ലാതായതെല്ലാം പുതുക്കണം. പരം ജ്യോതിസായി നിത്യരൂപയായി ബ്രഹ്മരൂപയായി സർവവിദ്യാരൂപിണിയാം ദേവിയെ സതതം തൊഴാം. വിസർഗമക്ഷരം ബിന്ദു മാത്ര തൊട്ടുള്ളതേതിനും ആധാരഭൂതയാം ദേവി നിത്യേ നിന്നെ പണിഞ്ഞിടാം. വ്യാഖ്യാരൂപിണി നീ ദേവി വ്യാഖ്യാധിഷ്ഠാനരൂപിണി ആരെ കൂടാതെണ്ണുവാനും വിദ്വാനായൊന്നുമായിടാ. കാലസംഖ്യാരൂപയാമദ്ദേവിയെ കുമ്പിടുന്നു ഞാൻ.
സ്മൃതിശക്തി ജ്ഞാനശക്തി ബുദ്ധിശക്തി സ്വരൂപിണി നമസ്തേ ദേവി സതതം ഭ്രമസിദ്ധാന്തരൂപിണി. പ്രതിഭാകൽപ്പനാശക്തിയായൊരദേവിയെ തൊഴാം. സനൽകുമാരൻ വിധിയോടർത്ഥിച്ചാൻ ജ്ഞാനമേകത. മിണ്ടാതെ നിന്നതേയുള്ളു തീർച്ച തോന്നായികയാൽ വിധി. അങ്ങന്നേരം വന്നു ചേർന്ന ഭഗവാൻ കൃഷ്ണനോദിനാൻ. പ്രജാപതേ വാഴ്ത്തിയാലും വാണിയെ ഭക്തിപൂർവകം പരാത്മാവിനാജ്ഞയാല പത്മജൻ വാഴ്ത്തി വാണിയെ. തൽപ്രസാദം കൊണ്ടു പിന്നെ ബ്രഹ്മസിദ്ധാന്തമോതി പോൽ ശേഷനോടുമിതേ മട്ടിൽ ജ്ഞാനമർത്ഥിച്ചുപോൽ ധര. ശേഷനും മൂകനെ പോലെ സത്യം കാണാതെ നിൽക്കവേ കശ്യപൻ ചൊൽകയാൽ പിന്നെ സഭയം വാഴ്ത്തി ദേവിയെ. ഭ്രമം പോക്കും നിർമ്മലമാം സിദ്ധാന്തം പിന്നെയോതി പോൽ പുരാണസൂത്രം വാൽമീകിയോടു പരാശരൻ പുരാ ചോദിക്കേ മൗനിയായി ധ്യാനം ചെയ്താന ജഗദംബയെ. മോഹക്കൂരിരുൾ പോക്കും തൂവിളക്കാം ജ്ഞാനമാർന്നവൻ ദേവീവരത്താൽ പിന്നീടു സൂത്രസിദ്ധാന്തമോതി പോൽ. കൃഷ്ണാംശമാം വ്യാസനതു കേട്ടു ദേവീ ഗുണങ്ങളെ ഗ്രഹിച്ചു നൂറാണ്ടു ചെയ്താൻ പുഷ്കരത്തിൽ തപസ്സുടൻ. നിന്നോട് വരവും വാങ്ങി പിന്നെ സത്കവിമുഖ്യനായി വേദം പങ്കിട്ടു നിർമ്മിച്ചു പുരാണങ്ങളശേഷവും. ചോദിച്ചു ശിവനോടിന്ദ്രൻ തത്വജ്ഞാനം സദാശിവൻ. തഥാ നിന്നെ സ്മരിച്ചോതിക്കൊടുത്താൻ തൽക്ഷണം വിഭു. ചോദിച്ചു ശബ്ദശാസ്ത്രത്തെ ഗുരുവോടിന്ദ്രനേകഥാ. പുഷ്കരത്തിൽ ദിവ്യവർഷസഹസ്രം ധ്യാനനിഷ്ഠനായി നിന്നോട് വരവും വാങ്ങി ശബ്ദശാസ്ത്രം തദർത്ഥവും വിവരിച്ചാൻ ദിവ്യവർഷ സഹസ്രം കൊണ്ടു ഗീഷ്പതി. പഠിച്ച ശിഷ്യരും പിന്നെ പഠിപ്പിച്ചൊരു ഋഷീന്ദ്രരും നിന്നെ ധ്യാനിച്ചു താനെന്നും വർത്തിപ്പൂ സുരനായികേ. നിന്നെ സ്തുതിച്ചു പൂജിപ്പൂ മനുക്കൾ മുനിമുഖ്യരും ദേവാസുരന്മാർ നരരും ബ്രഹ്മാദീശ്വരരൊക്കെയും ചതുർമുഖൻ സഹസ്രാസ്യൻ പഞ്ചവക്ത്രനുമങ്ങയെ വാഴ്ത്താനശക്തർ ഞാനൊറ്റ മുഖത്താലെന്തു വാഴ്ത്തുവാൻ എന്നോതി യാജ്ഞവൽക്യൻ തദ്ഭക്തിയാൽ നതശീർഷനായി നിരാഹാരൻ വീണുകൂപ്പിക്കരഞ്ഞാൻ പലവട്ടവും. ഏവം കാണായി വന്ന മഹാമായയാം പരമേശ്വരി കവീന്ദ്രനാകാനാശിസ്സും കവീന്ദ്രനാകാനാശിസ്സും നൽകി വൈകുണ്ഠമാർന്നുതേ. യാജ്ഞവൽക്യന്റെ ഈ വാണീസ്തോത്രം നിത്യം പഠിക്കുവോൻ കവിയും വാഗ്മിയും ഗീസ്പതിക്കു തുല്യനായി വരും. ദുർബുദ്ധിയാം മഹാമൂർഖനോരാണ്ടിതു പഠിക്കുകിൽ മേധാവിയായി പണ്ഡിതനായി കവിയായും ഭവിച്ചിടും. സരസ്വതി സ്തോത്രം എന്ന അഞ്ചാം അധ്യായം. അമ്മേ നാരായണ.